ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ട് ഒരു കൈയും കാലും ഒക്കെ നന്നായിട്ട് സൺടാനടിച്ച് ഭയങ്കരമായിട്ട് ബ്ലാക്ക് ആയിട്ടിരിക്കുക കണ്ടോ. ചെരുപ്പിടുന്ന സ്ഥലം മാത്രം വെളുത്തു, അല്ലാത്ത സ്ഥലം ഭയങ്കരമായിട്ട് വൃത്തികേടായിട്ടിരിക്കുക. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കുവാണ്. ആദ്യം നമ്മൾ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്, ഷാമ്പു ഇട്ടേക്കുന്നത്. ഒരു അഞ്ച് ആറ് മിനിറ്റ് നമുക്കത് കാലും കൈയും ഇതുപോലെ ഒന്ന് മുക്കി വെക്കണം. ശേഷം ഞാൻ എടുത്തേക്കുന്നത് ബേക്കിംഗ് സോഡ അഥവാ അപ്പക്കാരമാണ്. അതിൻ്റെ കൂടെ നമ്മൾ അല്പം ഒരു പീസ്, ഒരു ഹാഫ് ചെറുനാരങ്ങ അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പാകത്തിന് ചെറുനാരങ്ങയുടെ നീരും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നമുക്ക് ചെറുതായിട്ട് നമുക്ക് കാലിലും കയ്യിലും ഇടാൻ പാകത്തിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അത് പതുക്കെ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് നമുക്കത് കാലേലും കയ്യേലും ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു പരുവത്തിന് നമ്മൾ മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ദാ നമ്മൾ ഈ കാണുന്ന പോലെ കാലിൻ്റെ പാദത്തേൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ വിരലിൻ്റെ ഇടയിൽ, നഖത്തിൻ്റെ ആ സൈഡ്, കാലിൻ്റെ ഉപ്പൂറ്റി ഉപ്പൂറ്റി വിണ്ട് കീറുന്നതൊക്കെ നന്നായിട്ട് മാറാൻ ഏറ്റവും നല്ല ഒരു കാര്യമാണ്. നമ്മൾ ഇടയ്ക്ക് ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ, കുറച്ച് ദിവസമല്ല, കുറച്ച് നാളുകളായിട്ട് നമ്മളിതൊന്നും ചെയ്യാതെ വന്നു കഴിഞ്ഞപ്പോൾ കാലൊക്കെ മഹാവൃത്തികേടായിപ്പോയി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണ് നമുക്ക് ഈ നമ്മളിന്ന് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നന്നായിട്ട് കയ്യിലും കൈയുടെ പാദത്തിലും കാലിൻ്റെ പാദത്തിലും നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്തൊരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കത് വെച്ചേക്കണം. അങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കുറച്ച് സമയം കഴിയുമ്പം നമുക്കത് വീണ്ടും നമ്മളെടുത്ത് വെച്ചിരുന്ന ആ വെള്ളത്തിൽ നമുക്ക് മുക്കാം. വെള്ളത്തിൽ മുക്കിയിട്ട് ദാ ഇതുപോലെ വീണ്ടും ഒന്ന് കാല് കൈയും ഒന്ന് വാഷ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നഖത്തിൻ്റെ ഇടയിലൊക്കെ എന്താ പറയുക, ചെറിയ ചെളികളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റാൻ വേണ്ടിയിട്ട് ചെറിയ ബ്രഷ് എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തും കൂടെ കൊടുക്കണം. ദാ ഇതുപോലെ ബ്രഷ് വെച്ച് നഖത്തിൻ്റെ ഇട, ഉപ്പൂറ്റി, കാലിൻ്റെ സൈഡ്, അങ്ങനെ വിരലിൻ്റെ ഇടകളൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തു. ശേഷം ഞാനിവിടെ എടുത്തേക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ കൂടെ നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് തൈരാണ് എടുത്തേക്കുന്നത്. ഒരു പാക്ക് പോലെ ഇട്ട് കൊടുക്കാനാണ് കാലിനും കൈക്കും. എന്നിട്ട് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ദാ ഇതുപോലെ നമ്മുടെ കാലിൻ്റെ പാദത്തേലും കൈയുടെ പാദത്തേലും നമ്മൾ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. അതുപോലെ നന്നായിട്ട് എന്നാലൊരു മസാജും ആകും, നല്ലൊരു എഫക്റ്റും നമുക്ക് കിട്ടും കാലിനൊരു പാക്കും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ.
കണ്ടോ, ഇപ്പം ഞാൻ എൻ്റെ രണ്ട് കാലും രണ്ട് കൈയും എല്ലാം നല്ല വൃത്തിക്ക് ഇതുപോലെ ചെയ്തു വന്നിട്ട് ജസ്റ്റ് ഒന്ന് മസാജും ചെയ്തു. ദാ ശേഷം എല്ലാം വാഷ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഒത്തിരി മാറ്റം വന്നു. ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. മാറിയെന്നല്ല, ഇനിയും രണ്ടോ മൂന്ന് പ്രാവശ്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നന്നായിട്ട് മാറ്റം വരും. ഞാനിത് ഫസ്റ്റ് ഡേ ആണ് ചെയ്തേക്കുന്നത്. നല്ല മാറ്റം വന്നിട്ടുണ്ട് എനിക്ക്. ഇനി ഇതിനകത്ത് ഞാൻ ചെറിയൊരു മോയ്സ്ചറൈസറും കൂടെ യൂസ് ചെയ്യുക. ഞാൻ മോയ്സ്ചറൈസറായിട്ട് നൈറ്റാണ്, അപ്പോൾ ഇച്ചിരി നമ്മുടെ നെയ്യാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് നെയ്യൊന്ന് വെച്ച് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.